Hello guys, welcome back to YouTube channel.
Hello guys, Chuchus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു സമയം ആറരയൊക്കെ ആയിട്ടുണ്ടാവും ഇവിടെ മസ്കറ്റിൽ. അപ്പോൾ പ്രത്യേകിച്ച് ഈ സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു വിശപ്പൊക്കെ വരാറുണ്ട് അല്ലേ ചേച്ചിയാ?
ആ ആ
ഈ സമയമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ആറര ടു ഏഴര വരെ ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ വിനേട്ടൻ വരുമ്പോൾ എന്തായാലും ഒരു ഏഴര എട്ട് മണിയുടെ ഉള്ളിൽ വിനേട്ടൻ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു വിശക്കുന്നതിനുള്ളൊരു പരിഹാരമായിട്ട് ഞങ്ങൾ ഒരു നൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
അതെ.
അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ നൂഡിൽസ് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാം. പിന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. Okay, bye bye.
Bye.
Hello guys, അപ്പോൾ ഇതാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന ഹോട്ട് ചിക്കൻ നൂഡിൽസ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തിള വരുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലെ നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ച് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ നൂഡിൽസിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ പൊതുവേ നമ്മൾ വാങ്ങിക്കുന്ന നൂഡിൽസിനേക്കാളും ഇത്തിരി സൈസ് ഇത്തിരി വലുതുമായിരുന്നു, ഷേപ്പിലും കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ രണ്ട് പാക്കറ്റ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതിലൊന്ന് ഒരു സിറപ്പും ഓയിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു സിറപ്പും പിന്നെ ഒരു പൗഡറും കൂടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ നൂഡിൽസ് ഏകദേശം ഒരു ഹാഫ് കുക്കാവുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ആ സിറപ്പ് നമ്മൾ അതിലൊന്ന് മിക്സ് ചെയ്യണം. കൂടെ തന്നെ അതിൻ്റെ പൗഡറും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് രണ്ടും മിക്സ് ചെയ്തപ്പോൾ തന്നെ ഒരു ക്രീമി ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഞാൻ ട്രൈ ചെയ്യുന്ന ഞാൻ നൂഡിൽസ് പൊതുവേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. പലരും പല രീതിയിലാണ് ട്രൈ ചെയ്യാറ്. പിന്നെ ഏകദേശം ഈ ഒരു ഇതിലാവുമ്പോൾ ഞാൻ ഒരു എഗ്ഗ്, എനിക്ക് എഗ്ഗ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എഗ്ഗ് ഒന്ന് ഒഴിക്കുന്നുണ്ട്. പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ചീസി ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചീസും മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചീസ് കുറച്ച് നേരമായിട്ടുള്ളൂ പുറത്ത് വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ മെൽട്ടായി. ഇവിടുത്തെ ഹോട്ടും കാര്യങ്ങളും അറിയാലോ, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഏകദേശം നമ്മളുടെ ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഒറേഗാനും കൂടി അതിൻ്റെ മുകളിൽ ടോപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫൈനൽ നമ്മളുടെ നൂഡിൽസാണ് ഈ കാണുന്നത്. ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് എങ്ങനെ ടേസ്റ്റും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചുച്ചു ആദ്യം ടേസ്റ്റ് ചെയ്യണോ അമ്മ ആദ്യം ടേസ്റ്റ് ചെയ്യണോ?
അമ്മ.
ഓക്കെ, ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
കിട്ടണില്ല.
നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഞങ്ങൾ ചൈനീസ് നൂഡിൽസൊക്കെ ഇവിടെ ട്രൈ ചെയ്യാറുള്ളതാണ്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ നല്ല ടേസ്റ്റിന് എനിക്ക് ഇഷ്ടമായി. പൊതുവെ എനിക്ക് ചൈനീസ് ഫുഡിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രത്യേകിച്ച് സീ ഫുഡും കാര്യങ്ങളൊക്കെ അവരുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. ചുറ്റു ചുറ്റു ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ആ ഓക്കെ, കിട്ടണില്ല എനിക്ക്.
കുറച്ചെടുത്താൽ മതി. ഇഷ്ടപ്പെട്ടാ? കുറച്ച് എരിവുണ്ടല്ലേ? കുറച്ച് സ്പൈസി ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്പൈസി തന്നെ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, കുറച്ച് സ്പൈസി ഉള്ളൂ. ബട്ട് ബട്ട് എനിക്ക് ചീസ് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമായി.
ഓക്കെ, ചീസ് ഇട്ടോണ്ട് ചുറ്റിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരും വരെ ഓക്കെ, ബൈ ബൈ. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
Okay, bye bye.
By.